തമ്മിൽ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മുടെ സ്ഥിരം വീഡിയോ സ്റ്റിച്ചിങ് വീഡിയോ ഒന്നുമല്ല. ഇന്ന് എൻ്റെ ഒരു ഫാമിലിയെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് കരുതി. അപ്പോൾ ഇത് എൻ്റെ സ്വന്തം വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞാനും അനിയത്തിയും ഞങ്ങളുടെ മക്കളും എല്ലാവരും ആയിട്ടാണ് ഇതാ കിടന്നുറങ്ങുകയാണ്. രാവിലെ ഒമ്പത് മണിയായി. അപ്പോൾ തലേന്ന് രാത്രി വൈകുന്നേരമാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഞങ്ങൾ രണ്ടാളും ഒന്ന് പ്ലാൻ ചെയ്ത് വന്നതാണ്. അപ്പോൾ ഒരുമിച്ച് നിൽക്കാമെന്ന് കരുതി. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ച് ലേറ്റ്, അനിയനും വൈഫും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ഇന്നലെ ഒരുപാട് നേരം സംസാരിച്ചിരുന്നതുകൊണ്ട് എണീക്കാൻ ഒത്തിരി ലേറ്റായി. നമ്മളെത്ര ലേറ്റായാലും ഉമ്മമാരെന്തായാലും നേരത്തെ എണീറ്റ് നമുക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാൻ എണീക്കുമല്ലോ. അപ്പോൾ ഉമ്മാനെ തിരഞ്ഞ് ഞാൻ ജസ്റ്റ് അടുക്കളയിലൊക്കെ ഒന്ന് തിരഞ്ഞ്. അപ്പോൾ ഇവിടെ ഒന്നും ഉമ്മാനെ കാണുന്നില്ല കേട്ടോ ഉമ്മ. അപ്പോൾ എനിക്ക് തോന്നുന്നു മുകളിൽ അലക്കാനോ എന്തോ ഇടാൻ വേണ്ടിയിട്ട് മെഷീനിലിടാൻ വേണ്ടിയിട്ട് പോയതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ആ ഒരു ഗ്യാപ്പിന് ഒന്ന് ജസ്റ്റ് ഒന്ന് മുൻ പുറത്തൊക്കെ നോക്കിയപ്പോൾ ചെറുതായിട്ടൊരു ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി ഒന്ന് നൊസ്റ്റൊക്കെ നുണഞ്ഞ് ഇങ്ങനെ ഇരിക്കാമെന്ന് കരുതി. കുറേ ആയിട്ടോ എൻ്റെ വീട്ടിലിപ്പോൾ ഇങ്ങനെ ഒരു രണ്ട് ദിവസമൊക്കെ ഒരുമിച്ച് താമസിച്ചിട്ട്. ഏതായാലും മക്കളൊക്കെ വലുതായി ട്യൂഷനും സ്കൂളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് അധികം വന്ന് നിൽക്കാൻ കഴിയില്ലല്ലോ. ഞാൻ ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നിൽക്കാറുണ്ടായിരുന്നു. ഒരു രണ്ടാഴ്ച കല കെട്ടിച്ച വീട്ടിൽ നിന്നാൽ ഒരു ഒരാ ഒരാഴ്ച ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു നിൽക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ മക്കളൊക്കെ വലുതായി, മക്കളെ കല്യാണം കഴിഞ്ഞു, വലിയ മോളെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്കധികം വന്ന് നിൽക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ആ ഒരു ഇത് ഞാനിങ്ങനെ പുറത്തൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുമ്പോഴതാ ഇതാണ് എൻ്റെ അമ്മ ഉമ്മ അടുത്തത് എൻ്റെ നാത്തൂനായിട്ട്. ആകെ ഒരു നാത്തൂനാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി ഒരു നാത്തൂനാണ്, ഒരു ബ്രദറുള്ളൂ. അപ്പോൾ അമ്മയൊക്കെ എത്തി ഞങ്ങളിങ്ങനെ അവിടെ കുറേ നേരം സംസാരിച്ചിരുന്നു. അതുണ്ടോ ഇവിടെ വീട്ടിലെ മുറ്റത്ത് തന്നെ ഒരു ചെറിയ നാരങ്ങ നാരങ്ങയുടെ ഒരു മരമുണ്ട് കേട്ടോ. അതിന് ഒരുപാട് നാരങ്ങ നിലത്തിങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. മഴ ആയതുകൊണ്ട് ഇങ്ങനെ എടുക്കാതെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ നോക്കി നിൽക്കുമ്പോൾ അതാ പോയി ഇങ്ങനെ അനിയൻ, ഇതാണ് എൻ്റെ ബ്രദറ്, എൻ്റെ അനിയനാണ്. ഞങ്ങൾ എൻ്റെ അനിയത്തിൻ്റെ നടുവിലാണ് കേട്ടോ. ഞങ്ങൾ മൂന്നാൾക്കാരാണ്. അപ്പം ഞാൻ മൂത്തത്, പിന്നെ നേരെ എൻ്റെ അനിയന്, പിന്നെ അനിയത്തി, അങ്ങനെയാണ്. അപ്പോൾ ഓന് ക്ലാസ് ഉണ്ടാവും, എൻ I T പ്രൊഫസറാണ് കേട്ടോ. അപ്പോൾ ഒന്ന് അവൻ ക്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ പോവാണ്. അപ്പം മോനൊക്കെ നല്ല കരച്ചിലാണ് കേട്ടോ, നല്ല കരച്ചിലാണ്. അപ്പോൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം അവൻ പോകുന്ന ഒരു തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ സംസാരിച്ച് ഇരുന്ന് അവൻ ഭയങ്കര മോന് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. പിന്നെ അവനെ ഒന്നും കൂടിയൊക്കെ ഒന്ന് എടുത്ത് സമാധാനിപ്പിച്ച് സെറ്റാക്കിയതിന് ശേഷമാണ് പോയത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ ഇങ്ങനെ കണ്ടപ്പോൾ എൻ്റെ യൂട്യൂബിലേക്ക് ഇടാനാണോ എന്നൊക്കെ പറഞ്ഞ് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ഇങ്ങനെ ഒന്ന് സ്റ്റൈലാക്കിയൊക്കെ കുറേ നേരം നിന്ന് ഒരു ഒമ്പൊമ്പര ആയപ്പോക്കിന് പോയിട്ടോ. പിന്നെ മോനെ കരച്ചിലൊക്കെ മാറ്റി ഇങ്ങനെ സെറ്റാക്കി വന്നപ്പോൾ എന്താ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ എഴുന്നേറ്റ് വരുന്നുണ്ട്. ഇത് എൻ്റെ അനിയത്തിയുടെ മോനാണ് കേട്ടോ, ചെറിയ മോനാണ്. അവൾക്ക് രണ്ട് മക്കളാണ്. എനിക്ക് അവൾക്ക് രണ്ട് ആൺകുട്ടികൾ, എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറേ ഇവൻ കരഞ്ഞതല്ലേ എന്ന് കരുതി ഓനെ ഇവനെയും കൊണ്ട് കുറേ നേരം ഇങ്ങനെ മുന്നിലിരുന്നു. അപ്പോഴേക്കും എൻ്റെ ചെറിയ മോളെ എഴുന്നേറ്റ് വന്നു. എൻ്റെ ചെറിയ മോളും അനിയത്തീൻ്റെ വലിയ മോനും ഒപ്പമുള്ളതാട്ടോ. ഞങ്ങൾ രണ്ടാളും ഒപ്പമാണ് പ്രസവിച്ച് കിടന്നിട്ടുണ്ടായിരുന്നതൊക്കെ. ആ ഒരു പ്രഗ്നൻസി കാലവും പ്രസവിച്ച് കിടന്നതൊക്കെ ഒക്കെ ഒരുമിച്ചായിരുന്നു കേട്ടോ. ഞാനും അനിയത്തിയും തമ്മിലൊരു പതിനൊന്ന് വയസ്സിന് മാറ്റമുണ്ട്. അതുകൊണ്ട് തന്നെ അവളുടെ വലിയ മോനും എൻ്റെ ചെറിയ മോളാണ് ഒപ്പം കേട്ടോ. അപ്പം ഇപ്പോൾ അതെല്ലാവരും എണീറ്റ് ഓരോന്ന് ഓരോരുത്തർ ഓരോരുത്തർ എണീറ്റ് പല്ല് തേക്കലും കുളിയൊക്കെ ആയിട്ട് അവന് എണ്ണയൊക്കെ തേച്ചിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അവന് എണ്ണ തേച്ച് ഇരിക്കണം എന്നുണ്ടെങ്കിൽ കാർട്ടൂണൊക്കെ ഇടണം. അപ്പോൾ എല്ലാവരും കാർട്ടൂൺ കാണുക, ഓനെന്താണോ കാണുന്നത് അതെല്ലാവരും കാണുക. അതാണ് ഇപ്പോൾ അവിടുത്തെ ഒരു രീതി കേട്ടോ. അപ്പോൾ ഏതായാലും എല്ലാ കുട്ടികളൊക്കെ എൻജോയ് ചെയ്തിങ്ങനെ നടക്കുകയാണ്. ഉമ്മ അടുത്തുള്ള കടയിൽ വിളിച്ച് പറഞ്ഞ് കുറേ മക്കൾക്ക് വേണ്ടിയിട്ട് ലേസും ജ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് എത്തി. അവരൊക്കെ ഭയങ്കര ബിസി ആയിട്ട് നടക്കുകയാണ്. നാത്തു നാത്തൂനാണെങ്കിൽ അവർ മോനെ കുളിപ്പിക്കാനും ഒക്കെയുള്ള തിരക്കിലും കാര്യത്തിലൊക്കെയാണ്. രാവിലത്തെ ഓരോരോ പരിപാടികളാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ ഇതാ എൻ്റെ മുത്തുമണി കുളിച്ച് സുന്ദര കുട്ടപ്പനായി വന്നിട്ടുണ്ട്. ഉമ്മ ദാ തലയൊക്കെ തുടച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പുറത്ത് പുട്ട് ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം രാവിലത്തെ ഓരോരോ പരിപാടികളാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാനിരുന്നു. ഉമ്മ ദാ പുട്ടൊക്കെ ഇങ്ങനെ കുത്തി തള്ളിയിടുന്നുണ്ട് പുറത്തേക്ക്. അപ്പോൾ അതൊക്കെ കണ്ട് അതൊക്കെ കഴിച്ചു. ഞങ്ങളൊന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളൊന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട്, ഞാൻ അനിയത്തിയും കൂടി പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പുറത്ത് പോകാനുള്ള ഓട്ടോക്ക് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഓട്ടോ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണ ആണിപ്പോൾ കസവ് കേന്ദ്രയിലേക്ക്, മഞ്ചേരി കസവ് കേന്ദ്രയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. കുറച്ച് ക്ലോത്തും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോഴാണ് അധികവും ഞങ്ങൾ ക്ലോത്തൊക്കെ വാങ്ങാറുള്ളത് കേട്ടോ. അപ്പോൾ ഓട്ടോ വന്നു ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ വ്ളോഗൊന്നും എടുത്ത് എനിക്ക് പരിചയമില്ല. എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ വെച്ചതാണ്. അതൊക്കെ ഒരു കൂട്ടിയിട്ടുള്ള ചെറിയൊരു പരിപാടിയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ അതുപോലെ മഞ്ച മഞ്ചേരി കസവ് കേന്ദ്രയിലെത്തി. ഇവിടെ നിന്നാണ് നമ്മൾ എല്ലാ ഞാൻ തയ്ക്കുന്ന അധിക ക്ലോത്തും ഇവിടെ നിന്നാണ് ഞാൻ വാങ്ങാറ്. ഇപ്രാവശ്യം അനിയത്തി ഓണം സ്പെഷ്യൽ എന്തൊക്കെ തയ്ക്കാൻ വേണ്ടി നല്ല പ്ലാൻ ചെയ്ത് ക്ലോത്ത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ആ തപ്പലിലാണ് ഒരുവിധം അവൾ അതിനുള്ള ക്ലോത്തുകളൊക്കെ വാങ്ങി അത്യാവശ്യം സെറ്റായി. നല്ലൊരു പട്ടുപാവാട ബ്ലൗസ് ആ ഒരു രീതിയിൽ മോഡലാണ് അവൾ സ്റ്റിച്ച് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ആ ക്ലോത്തൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് എടുത്ത് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ പ്ലാന് പിന്നെ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. ആദ്യം കസവ് കേന്ദ്രം, അവിടെ നിന്ന് ആദ്യം ക്ലോത്തൊക്കെ വാങ്ങി അതിനടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട് കേട്ടോ, അവിടെ പോയി ഫുഡ് കഴിക്കുക. ഇതാണ് ഞങ്ങളുടെ പരിപാടി. എപ്പോൾ ഞങ്ങൾ പോവുകയാണെങ്കിലും പുറത്ത് പോവുകയാണെങ്കിലും ഇതാണ് പരിപാടി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ഷോപ്പിലെത്തി. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തു. ഷവർമ്മ പിന്നെ ഷവർമ്മയും പിന്നെ ജ്യൂസാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ചെറിയൊരു ചെറുതായിട്ടൊരു ഡയറ്റ് ആയതുകൊണ്ട് തന്നെ ഒറ്റ ഷവർമ്മ വാങ്ങിയത്. ഒരു ഒരു പ്ലേറ്റ് ഷവർമ്മ വാങ്ങിയിട്ട് അതിങ്ങനെ പാതി പാതിയാക്കിയിട്ട് കഴിച്ചത് കഴിച്ചിട്ടാണ്. പിന്നെ നല്ല ഒരു ചിക്കു ഷേക്ക് വാങ്ങി കുടിച്ചു കേട്ടോ. പിന്നെ കുറേ കാര്യങ്ങൾ സംസാരിച്ച് സംസാരിച്ച് കുടിച്ച് തീരുവോളം ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. എന്താണെന്നറിയില്ല, ഒന്നിന്ന് ഇങ്ങനെ ഒന്നിലേക്ക് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ അത് കുടിച്ചു. പിന്നെ അതിന് ശേഷം ഞങ്ങൾക്ക് ഒരു വാച്ച് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ആ ബ്രദർ ഏൽപ്പിച്ചതായിരുന്നു കേട്ടോ. ഓൻ്റെ എന്തോ ആർക്കോ ഗിഫ്റ്റ് കൊടുക്കാനാണ്. അപ്പോൾ നിങ്ങളേതായാലും ഷോപ്പ് കടയിൽ പോവല്ലേ, ടൗണിൽ പോവല്ലേ, അപ്പോൾ എന്താ വാങ്ങുമെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞങ്ങൾ അങ്ങനെ കയറി വാച്ചൊക്കെ വാങ്ങി അതൊക്കെ പാക്ക് ചെയ്ത് അവിടുന്ന് പോന്നിട്ടോ. ഇതും കൂടി ഉണ്ടായിരുന്നുള്ളൂ. അവിടുന്ന് വാങ്ങിയ ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ എത്തി. അപ്പോൾ അതാ ഞങ്ങൾ വീട്ടിലെത്തി. ഞങ്ങൾ വീട്ടിൽ വന്നപ്പോഴേക്കും എൻ്റെ വലിയ മോള് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ മോളും ഇതാ ആളുടെ കുഞ്ഞുവാവയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ഉമ്മ ബിരിയാണിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചതുകൊണ്ട് ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പുറത്ത് പോയതുകൊണ്ട് തന്നെ കഴിച്ചില്ല. കുറേ നേരം കുറച്ച് നേരം കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് കിടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതാ ഇതാണ് എൻ്റെ പേരക്കുട്ടി, എൻ്റെ വലിയ മോളുടെ കുഞ്ഞുമണിയാണ്. അപ്പോൾ അവരെത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഒത്തുകൂടാന്ന് പറഞ്ഞിട്ട് അവൾ അവളും കൂടെ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ വെച്ച് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു. അപ്പോൾ ദാ ഇവിടെ ഇവിടെ കണ്ടോ, ഇവിടെ മൂന്ന് പേരും കൂടെ, മൂന്ന് പേരായ ഒന്ന് അനിയത്തിയാണ്, ഒന്ന് എൻ്റെ വലിയ മോളും, ഒന്ന് എൻ്റെ രണ്ടാമത്തെ മോളും കേട്ടോ. അപ്പോൾ അതാ ഇവർ രണ്ടാളുള്ള കുറച്ച് നിമിഷങ്ങളാണിത്. ഇതെൻ്റെ ബ്രദറിൻ്റെ മോനും ഇതെൻ്റെ പേരക്കുട്ടി. അപ്പോൾ ഇങ്ങനെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ, ഇതൊക്കെ നമുക്ക് എപ്പോഴും ഓർത്ത് വെക്കാനും കാണാനും ഒക്കെ ഇഷ്ടമുള്ള ഓരോരോ വീഡിയോസാണല്ലോ. അപ്പോഴേക്കും അവിടെ പട കേട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് നോക്കിയപ്പോൾ ഇമ്മ എല്ലാവരും ഉള്ളതല്ലേ എന്നും പറഞ്ഞിട്ട് ബ്രോസ്റ്റ് എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റേതായിട്ടുള്ളൊരു കടിപിടിയിലായിരുന്നു ഞാൻ വന്ന് നോക്കിയപ്പോൾ. വലിയത് ഏതാ വലിയത് ആണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള തെരച്ചിലായിരുന്നു എല്ലാവരും കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിലെത്തുമ്പോൾ നമ്മളും കൂടി മ കുട്ടികളാവുമല്ലോ. അപ്പോൾ നമ്മളും ഇതിന് വേണ്ടി തർക്കിക്കുന്നുണ്ട്, അത് എനിക്ക് വേണം, ആ പീസ് എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഞങ്ങളും തർക്കിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ ഏകദേശം ഒരുവിധമൊക്കെ എല്ലാവർക്കും സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് അനിയത്തി ഇപ്പം ബിരിയാണി കഴിക്കുന്നുണ്ട്. അതാ ഉമ്മാൻ്റെ ബിരിയാണി ഞങ്ങൾ കഴിച്ച് ഉച്ചയ്ക്ക് കഴി കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതും അതിൻ്റെ കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ എന്നെ എൻ്റെ അനിയന് വന്നു കേട്ടോ. അവന് വന്നു.
പിന്നെ എല്ലാവരും മൊത്തത്തിൽ ഒരു എന്താ പറയുക, നല്ല അടിപൊളിയായിരുന്നു. ടി വിയിൽ പാട്ടൊക്കെ വെച്ചതുകൊണ്ട് തന്നെ എല്ലാവരും ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കുലുങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. മക്കളൊക്കെ ഒന്ന് ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി ഇങ്ങനെ നടക്കുകയാണ്. എന്താ വെച്ചാൽ അവിടെ വീട്ടിലെത്തുമ്പോൾ എല്ലാവർക്കും ഒരു ഒരു ത്രില്ലാണ്. നമ്മുടെ ഇപ്പോൾ മക്കൾക്കൊക്കെ, എന്റെ മക്കൾക്കൊക്കെ എന്തെങ്കിലും ഒരു ഒഴിവ് കിട്ടിയാൽ തന്നെ നമ്മൾ മഞ്ചേരി പോവല്ലേ, ഉമ്മമാന്റെ അടുത്ത് പോവല്ലേ, എല്ലാവർക്കും പറയാനുള്ളതാണ്. അവിടെ അവിടേക്ക് പോകാൻ അറിയണ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്റെ വലിയ മക്കളെ മക്കളായാലും ചെറിയ മക്കളായാലും ഒക്കെ അവിടെ എത്തുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഉമ്മാക്കും കാണാം, ഉമ്മാന്റെ മുഖം കണ്ട് ഭയങ്കര ഹാപ്പിയാണ്. എന്തൊക്കെയാണ് ഫുഡ് ഉണ്ടാക്കി തരണത്, എന്തൊക്കെയാണ് ഞങ്ങളെ കൊണ്ട് കഴിപ്പിക്കേണ്ടതെന്ന് ഉള്ള ഒരു തിരക്കിലാണ് ഉമ്മ. വെറും ഫുഡ് ഉണ്ടാക്കുക എന്നുള്ള ആ ഒരു അടുക്കള കടന്നുള്ള കളിയാണ് ഉമ്മാക്ക് കേട്ടോ. ഞങ്ങളെങ്ങനെയെങ്കിലും കഴിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഉമ്മാക്കുള്ളത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പാട്ടൊക്കെ പാട്ടവിടെ ഇങ്ങനെ പാടണമെന്ന് തന്നെ എല്ലാവരും ചെറുതായിട്ട് ഇങ്ങനെ, ഞാൻ വീഡിയോ എടുക്കുന്നത് ആർക്കും അറിയുന്നില്ല. അപ്പോൾ വീഡിയോ എടുക്കേണ്ടത് മനസ്സിലായപ്പോൾ കണ്ടോ മോളൊക്കെ ഒന്നിങ്ങനെ അടങ്ങി ഒതുങ്ങി ഇരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വ്ളോഗും ചെയ്യാത്തതുകൊണ്ട് അവരതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. വീഡിയോ എടുക്കുന്നുണ്ടെന്നൊന്നും ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചെറുതായിട്ട് ഇതൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഫോണിലെടുത്തതാണ്. അപ്പം എന്നും നമുക്ക് കാണാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനിതൊന്ന് യൂട്യൂബിൽ ഇടാം, എന്റെ ഫാമിലിയെ പറ്റി അറിയാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് കാണും ചെയ്യാമല്ലോ ഒന്ന് കരുതിയിട്ട് ഇട്ടതാണ് കേട്ടോ. ആണോ, ഉമ്മയൊക്കെ നല്ല അടിപൊളി മൂഡിലാണ് ഡാൻസ് കളിക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്നതൊന്നും അറിയുന്നില്ല കേട്ടോ, ഇപ്പോഴാണ് അറിഞ്ഞത് വീഡിയോ എടുക്കുന്നുണ്ട് ഉള്ളത്. ഏതായാലും മൊത്തത്തിൽ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ദൈവം പോലെ ഉണ്ടോ എന്റെ മുത്തമണിക്ക് പോലെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇങ്ങനെ ഭയങ്കര ചെറിയ കളിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നെ അതാണ് തന്നെ നാത്തൂനുണ്ട്. അപ്പോൾ അവൾ എന്നെ വിളിച്ച് പറഞ്ഞു, താത്ത ഞാൻ ഞാൻ തുടക്കുന്നു കൂടി വീഡിയോ എടുക്കുക, നിങ്ങളെല്ലാം വീഡിയോ എടുക്കണ്ടല്ലോ, ഇതെന്താ വീഡിയോ എടുക്കാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് വീഡിയോ എടുപ്പിച്ചതാണ് കേട്ടോ. കണ്ടാൽ തോന്നില്ലല്ലോ, വീഡിയോ എടുപ്പിച്ചതാണ്. അങ്ങനെ ഇപ്പോൾ രാത്രി ഇപ്പോൾ ലേറ്റായി, ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ സമയം. എല്ലാവരും ഓരോ വക അവിടെ ഇവിടെയൊക്കെ വീഴൽ തുടങ്ങി, ചിലർ ഉറങ്ങി എണീക്ക്, ഒരു വക ഉറങ്ങ ഉറങ്ങിയവരും ഉറങ്ങാത്തവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇതാ ഈ ഐസ്ക്രീമും കൂടി കഴിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കിടന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം മൊത്തത്തിൽ ഞാൻ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മിനിറ്റിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.